യു എ ഇയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി തേടുന്ന ആയിരക്കണക്കിന് പ്രവാസികളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു സുപ്രധാന ഇൻഫർമേഷൻ പുറത്തു വരുന്നുണ്ട്. യു എ ഇയിലെ ഉന്നത വിദ്യാഭ്യാസ Ministry of Higher Education and Scientific Research academic യോഗ്യതകൾ സംബന്ധിച്ച് ഒരു നിർണായകമായ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് യു എ ഇയിലെ തൊഴിൽ രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. യു എ ഇയിൽ ഇനി മുതൽ ജോലി ചെയ്യുവാനോ പ്രൊഫഷണൽ ലൈസൻസ് നേടുവാനോ മിഡ് ഓഷ്യൻ സർവകലാശാല നൽകുന്ന അക്കാദമിക് യോഗ്യതകൾക്ക് അംഗീകാരം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ്. ഉന്നത വിദ്യാഭ്യാസം ശാസ്ത്ര ഗവേഷണ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. രാജ്യത്ത് നിലവിലുള്ള ദേശീയ നിലവാരങ്ങളും ഗുണനിലവാരങ്ങളും മാനദണ്ഡങ്ങളും എല്ലാം പാലിക്കുന്നതിൽ ഈ സർവകലാശാല ഗുരുതരമായ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മന്ത്രാലയത്തിന്റെ ഈ കർശന നടപടി. ഫുജൈറ ഫ്രീ സോണിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമായിരുന്നു മിഡ് ഓഷ്യൻ സർവകലാശാല. എന്നാൽ രാജ്യത്തിന്റെ അക്രഡിറ്റേഷൻ ആവശ്യകതകൾ പാലിക്കാതെയാണ് ഇവർ ഇത്രയും കാലം വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകിയിരുന്നത്. വിദ്യാർത്ഥികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അക്കാദമിക് സമഗ്രത നിലനിർത്തുന്നതിനും വേണ്ടിയാണ് സർട്ടിഫിക്കറ്റുകളുടെ അംഗീകാരം പിൻവലിക്കാൻ മന്ത്രാലയം നിർബന്ധിതമായെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ പുതിയ തീരുമാനം മിഡ് ഓഷ്യൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളെ നേരിട്ട് ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. യു എ ഇയിലെ തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് ഉയർന്ന തസ്തികകളിലും പ്രൊഫഷണൽ ജോലികളിലും സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ നിർബന്ധമാണ്. പുതിയ ഉത്തരവ് പ്രകാരം പുതിയ ജോലിയിൽ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് യു എ ഇയിൽ പുതിയ ജോലി നേടാൻ ഇനി സാധിക്കുകയില്ല എന്നാണ്. ഇനി പ്രൊഫഷണൽ ലൈസൻസിന്റെ കാര്യത്തിൽ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് അവർക്ക് ജോലിക്ക് ആവശ്യമായ പ്രൊഫഷണൽ ലൈസൻസ് നേടാൻ സാധിക്കില്ല. ഇത് നിരവധി പേരുടെ സ്ഥാനക്കയറ്റത്തെയും ചിലപ്പോൾ നിലവിലുള്ള ജോലിയെയും തന്നെയും ബാധിച്ചേക്കാം. അംഗീകാരം പിൻവലിച്ചതിലൂടെ ഈ ബിരുദങ്ങൾ ഇനി യു എ ഇയിലെ തൊഴിൽ ആവശ്യങ്ങൾക്കോ പ്രൊഫഷണൽ ലൈസൻസ് നേടുന്നതിനോ സ്വീകരിക്കുന്നതില്ലെന്നാണ് മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ യു എ ഇയിൽ ജോലി ചെയ്യുന്നവരും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവരും പാലിക്കേണ്ട സുപ്രധാന നിർദ്ദേശങ്ങളും മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ആദ്യം സ്ഥാപനത്തിന്റെ അംഗീകാരം ഉറപ്പാക്കുക എന്നതാണ്. യു എ ഇയിൽ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവരും നിലവിൽ ജോലി ചെയ്യുന്നവരും പഠിക്കുന്ന സ്ഥാപനത്തിന് യു എ ഇ മന്ത്രാലയത്തിന്റെ അംഗീകാരം ഉണ്ടോ എന്ന് കൃത്യമായും ഉറപ്പാക്കണം. അക്രഡിറ്റേഷൻ പരിശോധിക്കുക. ഏതെങ്കിലും വിദേശ സ്ഥാപനത്തിൽ ചേരുന്നതിന് മുൻപ് ആ സ്ഥാപനത്തിന് യു എ ഇ മന്ത്രാലയത്തിന്റെ ലൈസൻസും അക്രഡിറ്റേഷനും ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇതിനായി ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കുക. ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് അറിയും. യു എ ഇയുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അംഗീകാരമുള്ള സ്ഥാപനങ്ങളുടെ പട്ടിക ലഭ്യമാണ്. അത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് ഓരോ പ്രവാസിയുടെയും കടമയാണ്. ഇനി മിഡ് ഓഷ്യൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയവർക്ക് ചെറിയൊരു ആശ്വാസം നൽകിക്കൊണ്ട് വ്യക്തിഗത കേസുകളിൽ അപ്പീൽ സമർപ്പിക്കാൻ മന്ത്രാലയം അവസരം നൽകിയിട്ടുണ്ട് എന്നാണ്. സർട്ടിഫിക്കറ്റിന്റെ സാധ്യത തെളിയിക്കുന്ന മറ്റ് രേഖകൾ സമർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കേസ് പരിഗണിക്കണമെന്ന് അപേക്ഷകർക്ക് ആവശ്യപ്പെടാവുന്നതുമാണ്.
ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായി മന്ത്രാലയവുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ തീരുമാനം യു എ ഇയുടെ അക്കാദമിക് നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിൽ മന്ത്രാലയം പുലർത്തുന്ന കർശന നിലപാടിന്റെ സൂചനയാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം ഉയർന്ന നിലവാരമുള്ള രാജ്യത്തിന്റെ തൊഴിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായിരിക്കണം എന്ന കാര്യത്തിൽ യു എ ഇ അധികൃതർക്ക് വിട്ടുവീഴ്ചയില്ല. അതിനാൽ തന്നെ പ്രവാസികളായ നിങ്ങൾ സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ അക്കാദമിക് പാതകൾ തിരഞ്ഞെടുക്കാൻ ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കണം. സംശയങ്ങളുണ്ടെങ്കിൽ യു എ ഇയുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രം വിവരങ്ങൾ ശേഖരിക്കുക. യു എ ഇയിലെ തൊഴിൽ വിപണിയിൽ നിങ്ങളുടെ അക്കാദമിക് യോഗ്യതകളുടെ സാധ്യത വളരെ പ്രധാനപ്പെട്ടതാണ്. മിഡ് ഓഷ്യൻ സർവകലാശാലയുടെ അംഗീകാരം റദ്ദാക്കിയ ഈ തീരുമാനം അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും ബിരുദം നേടുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് പ്രവാസികൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്.